sabarimala ആചാരവുമായി ബന്ധപ്പെട്ട വെങ്കിട്ടരമണിയുടെ കിടിലം വാദം സുപ്രീം കോടതിയിൽ. വെങ്കിട്ടരമണി sabarimala ആചാരവും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പുനഃപരിശോധനാ ഹർജികളിൽ, റിവ്യൂ ഹർജികളിൽ ഊന്നി നിന്നുകൊണ്ട് വാദം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസത്തെ അംഗീകരിക്കണമെന്നാണ്. വിശ്വാസികളെല്ലാം വിശ്വാസത്തെ അംഗീകരിക്കണം. അവിശ്വാസികൾ വിശ്വാസത്തെ അംഗീകരിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ വിശ്വാസികൾ വിശ്വാസത്തെ അംഗീകരിക്കണം. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വിശ്വാസി എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഒരു ക്ഷേത്രത്തിന്, ഒരു ആരാധനാക്രമത്തിന് ആചാരമുണ്ട്, അനുഷ്ഠാനമുണ്ട് എങ്കിൽ, ഒരാൾ വിശ്വാസിയാണ് എങ്കിൽ ആ വിശ്വാസത്തെ അംഗീകരിക്കണം, പിന്തുടരണം. ഒരാൾ അവിശ്വാസിയാകുന്ന ഒരാൾ ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യാം അയാൾക്ക്. പക്ഷേ അയാൾ വിശ്വാസിയാ എങ്ങനെ ആകും എന്നുള്ളതാണ് വെങ്കിട്ടരമണിയുടെ ചോദ്യം. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്, sabarimala എന്നാൽ വിശ്വാസികൾക്ക് അനുസരിച്ചുള്ള ഒരു ഇടമാണ്. ആ വിശ്വാസികളുടെ കൂട്ടായ്മയിൽ വിശ്വാസികൾ കൂടിച്ചേരുന്നിടത്ത് വിശ്വാസികളായിരിക്കണം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഒരാൾ അവിശ്വാസിയാണെങ്കിൽ, അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അംഗീകരിക്കാത്ത ആളാണെങ്കിൽ അയാൾ അവിശ്വാസിയാണ്. ആ അവിശ്വാസി വിശ്വാസിയുടെ കാര്യങ്ങളെ കുറിച്ച് എങ്ങനെ തീരുമാനിക്കും എന്ന് വെങ്കിട്ടരമണി ചോദിക്കുന്നു. അപ്പോൾ ഒരു വിശ്വാസി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരാൻ ബാധ്യസ്ഥനാണ്. അയാൾ വിശ്വാസിയാണെങ്കിൽ സ്വാഭാവികമായും അത് പിന്തുടരും. അപ്പോൾ ഒരു സ്ഥലത്തെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും ചോദ്യം ചെയ്യുന്ന ഒരാളെ എങ്ങനെ വിശ്വാസിയാണ് എന്ന് പറയാൻ കഴിയും? അപ്പോൾ അത് ആചാരത്തെയും അനുഷ്ഠാനത്തെയും ചോദ്യം ചെയ്യുന്നാൽ അവിശ്വാസിയാണ്. ഒരാൾ ഒരേ സമയം വിശ്വാസിയും അവിശ്വാസിയും ആകുന്നത് എങ്ങനെ? അവിശ്വാസി ആകുന്ന ഒരാൾ, ചോദ്യം ചെയ്യപ്പെടുന്ന ഒരാൾ വിശ്വാസിയാണ് എന്ന് പറയുന്നത് എങ്ങനെ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് വെങ്കിട്ടരമണി ചോദിച്ചത്. മദ്രാസ് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനാണ് വെങ്കിട്ടരമണി. അദ്ദേഹം പറയുന്ന രീതി അനുസരിച്ച് മദ്രാസ് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ വെങ്കിട്ടരമണി ചോദിക്കുമ്പോൾ sabarimala ഒരു സമ്പ്രദായമാണ് എന്നാണ് വെങ്കിട്ടരമണി പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമ്പ്രദായത്തെ അംഗീകരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമ്പ്രദായത്തെ പിന്തുടരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സമ്പ്രദായത്തെ വിശ്വസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സമ്പ്രദായത്തെ ചോദ്യം ചെയ്യാം. പക്ഷേ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെ വിശ്വാസി ആണ് എന്ന് പറയും? sabarimala വിശ്വാസികളുടെ ഇടമാണ്. അപ്പോൾ വിശ്വാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന വാദഗതിയാണ് മദ്രാസ് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ വെങ്കിട്ടരമണി sabarimala കേസുമായി ബന്ധപ്പെട്ട അതിശക്തമായ നിലപാട് സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്.